രണ്ട് ദിവസത്തെ അനിശ്ചിതത്വങ്ങൾക്ക് ശേഷം കാഠ്മണ്ഡു അന്താരാഷ്ട്ര വിമാനത്താവളം വീണ്ടും തുറന്നു. എയർ ഇന്ത്യയുടെ വിമാനമാണ് ആദ്യമായി ഇവിടെ നിന്ന് പറന്നുയരുക. വിമാനത്താവളം തുറന്നതോടെ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ അടക്കമുള്ളവർക്ക് തിരികെ വരാനാകും. കാഠ്മണ്ഡു എയർപോർട്ടിൽ നിന്ന് മലയാളിയായ ഡോക്ടർ ജോബി ഇലക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
രണ്ട് ദിവസത്തെ അൺസർട്ടനിറ്റിക്ക് ശേഷം കാഠ്മണ്ഡു ഇന്റർനാഷണൽ എയർപോർട്ട് വീണ്ടും സജീവമാകുമ്പോൾ ആദ്യത്തെ ഫ്ലൈറ്റ് ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നത് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആയിരിക്കും. ഇന്ത്യൻ എംബസി അറേഞ്ച് ചെയ്തിരിക്കുന്ന വണ്ടികളിൽ നേപ്പാൾ ആർമിയുടെ എസ്കോർട്ടോടുകൂടി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കാഠ്മണ്ഡുവിൽ നിന്നും ഡൽഹിയിലേക്കായിരിക്കും ഈ ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. എട്ട് മണിക്കായിരിക്കും ഈ ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്പെഷ്യൽ ഫ്ലൈറ്റാണ്. നാളെ മുതൽ നോർമൽ ഫ്ലൈറ്റ് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ എംബസി ഒഫീഷ്യൽസും എയർപോർട്ട് അതോറിറ്റി ആളുകളും അറിയിച്ചിരിക്കുന്നത്. നേപ്പാളിലെ ആർമി വളരെ നല്ല ഒരു ജോലിയാണ് ഇക്കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്. പുറമെ അൺറെസ്റ്റ് ഉണ്ട് എങ്കിൽ പോലും ആർമിയുടെ എസ്കോർട്ടോടു കൂടിയാണ് ഇന്ത്യൻ എംബസിയുടെ ആളുകൾ ഇന്ത്യൻ എംബസി ആളുകളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ആളുകളുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ്.